ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ഞാനൊരു അഡ്വൈസ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും ചോദിക്കുന്നതാണ്, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാം എന്നൊക്കെയാണ്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്താൽ ശരിക്കും ശരീരഭാരം കുറയ്ക്കാൻ പറ്റുമോ? നമുക്ക് നോക്കിയാലോ. ഈ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Priya, Kalonji ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. പല ആൾക്കാർക്കും ഇന്ന് നമ്മൾ പറയാവുന്നതാണ്, ശരീരഭാരം കുറയ്ക്കാൻ നോക്കുമ്പോൾ പറയുന്നതാണ്, ഡോക്ടറെ വേണമെങ്കിൽ ഞാൻ ആ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്കിപ്പ് ചെയ്തോളാം, അപ്പോൾ എൻ്റെ ബോഡി വെയിറ്റ് അങ്ങ് കുറയുമോ എന്നുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളിൽ പലരും ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ അടുത്ത് വരുന്നത്. ഈ പറഞ്ഞ ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഈ ഒരു ശരീരഭാരം കുറയ്ക്കാൻ നോക്കുന്ന സമയത്ത് ഇന്ന് വരെ ആരും ഡിന്നർ സ്കിപ്പ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഡിന്നറിന് അത്രയും അധികം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഡിന്നർ സ്കിപ്പ് ചെയ്യട്ടെ എന്ന് ആരും തന്നെ ചോദിക്കാത്തത്. കാരണം നമുക്കറിയാം, നമ്മളൊരു ദിവസത്തെ എല്ലാ വർക്ക് ലോഡും കഴിഞ്ഞ് ഏറ്റവും സ്ട്രെസ് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര റിലാക്സ് ചെയ്ത് കഴിക്കുന്ന, ഹെവി ആയിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ അത്താഴമായിരിക്കും. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിൽ നോക്കുകയാണെങ്കിൽ പണ്ട് നമ്മൾ കഴിക്കുന്ന ഒരു ഒരു ഫുഡ് ഹാബിറ്റ്, നമ്മുടെ പൂർവികരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു സ്റ്റൈല് നമ്മൾ നോക്കുകയാണെങ്കിൽ രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് എണീക്കുന്നു, അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ അവർ വേട്ടയാടി ഭക്ഷണം കണ്ടുപിടിക്കുന്നു, അവർ ഉച്ചയാകുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോൾ നല്ല രീതിയിലൊരു മീൽ കഴിക്കുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആവത്തോടെ അവർ ഉറങ്ങാൻ പോകുന്നു. എപ്പോഴാണോ ആ സൂര്യൻ അസ്തമിക്കുന്നത് അപ്പോൾ ഉറങ്ങാൻ പോകുന്നു. അങ്ങനെ ഒരു അത്രയും നമ്മുടെ പൂർവികർ ചെയ്തിരുന്നത് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഇടയിലോട്ട് വരുന്ന സമയത്തൊക്കെ നമ്മളാണെങ്കിൽ കൂടി കുറച്ച് കാലഘട്ടം മുൻപ് വരെ നമ്മുടെ ഒരു ഹാബിറ്റും ഏകദേശമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഉണരുന്നു, നമ്മുടെ സ്കൂളിലെ ദൈനംദിന പ്രവർത്തനങ്ങളായിക്കോട്ടെ ജോലിയിലെ പ്രവർത്തനങ്ങളായിക്കോട്ടെ നമ്മൾ ഫുഡൊക്കെ ആ ഒരു ടൈമിൽ കഴിക്കുന്നു. ഒരു എട്ട് മണി ഒൻപത് മണി ഒൻപതര ആ ഒരു ടൈമിൽ നമ്മൾ ഉറങ്ങുന്നു. വീണ്ടും ആ ഒരു സ്ലീപ്പ് വേക്ക് സൈക്കിൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ നോക്കുമ്പോൾ വളരെയധികം മാറിയിരിക്കുന്നു. നമ്മൾ കൂടുതൽ ആൾക്കാരും ഉണരുന്നത് എന്ന് പറയുന്നത് തന്നെ ഈ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തോടു കൂടിയാണ്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ നോർമലി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോണൽ വേരിയേഷൻസ് ഒക്കെ പഴയ പോലെ തന്നെയാണ്. നമ്മൾ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ മാത്രമാണ് മാറിയിരിക്കുന്നത്. ഈ ഒരു പ്രവർത്തനങ്ങൾ മാറിയതുകൊണ്ടാണ് നമുക്ക് ഈ അമിതവണ്ണത്തിലേക്ക് പോകുന്നത്. നമുക്ക് രാത്രിയാവുന്ന സമയത്ത് പകല് പോലെ വെളിച്ചം എന്ന രീതിയിലാണ് എല്ലാ റെസ്റ്റോറൻറ്റ്സും ഫുൾ ലൈറ്റഡ് അപ്പ് ആയിരിക്കും. നമ്മൾ നല്ല heavy meals, vegetarian, non vegetarian എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും കൂടുതലും അവൈലബിൾ ആവുന്നത് രാത്രിയത്തെ റെസ്റ്റോറൻറ്റ്സിലായിരിക്കും. മിക്ക റെസ്റ്റോറൻറ്റ്സും ഓപ്പൺ അപ്പ് ആവുന്നത് തന്നെ വൈകുന്നേരം നാല് മണി തൊട്ട് വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണി വരെ സമയത്തായിരിക്കും. അങ്ങനത്തെ ഒരു ഫുഡ് ഹാബിറ്റാണ് നമ്മൾ ഇന്ന് എല്ലാവരും കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമിതവണ്ണം ഉണ്ടാവുന്നത്. അപ്പം ഇങ്ങനെ ഒരു സ്ലീപ്പ് വേക്ക് സൈക്കിളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് നോർമലി നമ്മുടെ ഹോർമോൺ ഒക്കെ ഫങ്ഷൻ ചെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇതുകൊണ്ടാണ് അമിതവണ്ണം ഉണ്ടാവുന്നത്. നോർമലി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ രാത്രി ഉറങ്ങുന്ന, ഇപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തോടു കൂടി നമ്മുടെ ശരീരത്തിൽ നിന്ന് ചെറുതായിട്ട് മെലറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാവുകയും നമ്മൾ ഉറക്കത്തിലേക്ക് എത്തുന്ന സമയം ഒരു പത്ത് മണി സമയത്തോട് മെലറ്റോണിൻ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ ഉറങ്ങാൻ പോകുന്നു. രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മൾ മെലറ്റോണിൻ്റെ സെക്രീഷൻ കുറഞ്ഞ് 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 നമ്മൾ എണീറ്റ് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് മാത്രമാണ് മെലറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ അവിടെ നിൽക്കുന്നത്.
എപ്പോഴാണോ മെലറ്റോണിൻ പ്രൊഡക്ഷൻ നിൽക്കാൻ തുടങ്ങുന്നത് ആ സമയമാകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂടി കൂടി വരുന്നത്. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ടാവാൻ തുടങ്ങുന്നു. ഇൻസുലിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ടായിട്ട് അതിൻ്റെ ഒരു ഗ്രാഫും ഇതുപോലെ തന്നെയാണ്. നമ്മൾ പതിയെ പതിയെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമ്പോൾ ആ ഒരു ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂടുന്നു. ഉച്ചയ്ക്കത്തെ സമയമാകുമ്പോഴത്തേക്കും ആ ഒരു ലഞ്ചിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ മാക്സിമം ആയിട്ട് നിൽക്കുന്നു. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞ് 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 രാത്രി ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുന്നു. ഈ ഒരു രീതിയിലാണ് ഇവ രണ്ടും ഇങ്ങനെ സൈക്കിൾ പോലെ നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ ഒരു Food habit നേരെ തിരിച്ചാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്കിപ്പ് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് ലഞ്ച് അത്യാവശ്യം ഹെവി ആയിട്ട് കഴിക്കും. അത് കഴിഞ്ഞ് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇൻസുലിൻ ഹോർമോൺ പ്രൊഡക്ഷൻ അവിടെ കുറയുകയാണ്. വൈകുന്നേരം ആകുമ്പോൾ ഡിന്നർ വളരെയധികം ഹെവി ആയിട്ട് തന്നെയായിരിക്കും നമ്മൾ കഴിക്കുക. ആ ഒരു ടൈം ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ തീരെ തന്നെ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് ദഹിക്കില്ല. ദഹിക്കാത്ത ഭക്ഷണം ഇതെല്ലാം കൂടി കൊഴുപ്പായിട്ട് മാറുകയും നമ്മുടെ ശരീരത്തിൽ നിന്ന് സ്റ്റോർ ചെയ്യുകയും ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇതെല്ലാം കൊഴുപ്പായിട്ട് അടിഞ്ഞ് അമിതവണ്ണത്തിലേക്ക് പോകാറുണ്ട്. അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത്, കുട്ടികളിൽ കാണുന്ന അമിതവണ്ണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് തന്നെയാണ്. കുട്ടികളും അതോടൊപ്പം തന്നെ ടീനേജേഴ്സിൽ നമുക്ക് ചേർത്ത് പറയാവുന്നതാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ആ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ടൈമിൽ ഇൻസുലിൻ ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടാവുകയും നമ്മൾ വേണ്ട രീതിയിലൊരു ഭക്ഷണം അവിടെ ഇൻപുട്ടായിട്ട് കൊടുക്കാതെ വരുന്ന സമയത്ത് ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി അവിടെ കുറയുന്നുണ്ട്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലും ആ ഇൻസുലിനെ നല്ല രീതിയിൽ സെൻസിറ്റൈസ് ചെയ്യാൻ പറ്റാതെ വരികയും ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയി മാറുകയും നമ്മൾ കഴിച്ച ഭക്ഷണത്തിനെ കൃത്യമായി ദഹിക്കാനും ആ കഴിച്ച ഭക്ഷണത്തിനെ ഊർജ്ജമായി കൺവേർട്ട് ചെയ്യാനും പറ്റാതെ വരികയും കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുകയും നമുക്ക് അമിതവണ്ണം ഉണ്ടാവുകയും ചെയ്യും. ഇനി രണ്ടാമതൊരു കാരണം പറയുകയാണെങ്കിൽ, നമ്മൾ പൊതുവെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്കിപ്പ് ചെയ്താൽ പിന്നീട് നമുക്കങ്ങ് വിശപ്പ് വല്ലാതെ കൂടുന്നതായിട്ട് കാണാറുണ്ട്. നോർമലി നമ്മുടെ മുൻ കാലഘട്ടങ്ങളിലൊക്കെ ഒരു ഏഴരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മൾ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടക്കുറവുള്ള ഒരു മീൽ എന്ന് പറയുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അതിനങ്ങ് ഈസിലി ആയിട്ട് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കും. അങ്ങനെ ഏഴരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കൊരു എട്ടര ഒൻപത് മണി ഒമ്പതര സമയത്തോടു കൂടി വിശപ്പ് ഉണ്ടാവാൻ തുടങ്ങും. അപ്പം നമുക്ക് വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻ ആകുന്ന സമയത്തോടു കൂടി നമ്മൾ അമിതമായിട്ടൊരു ഭക്ഷണം ഒരു ഒൻപതര പത്ത് മണിയോടുകൂടി അങ്ങ് കഴിക്കുന്നു. അങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു മീല് നമ്മൾ ആ സമയത്ത് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഒരു മീല് നമ്മൾ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വയറ് വല്ലാത്ത രീതിയിൽ നിറയുന്നു. പിന്നീട് നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കുന്നു, പിന്നെ രാത്രിയത്തെ ഭക്ഷണം. ഇതൊക്കെ ഒരു അടുപ്പിച്ച ഒരു ടൈമിംഗ് കറക്റ്റ് അല്ലാതെ വരുന്നത് കൊണ്ട് ദഹനം കൃത്യമായിട്ട് നടക്കുന്നില്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഏഴരയ്ക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഫുഡ് ഡൈജഷൻ നടക്കുന്നു. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഡൈജസ്റ്റീവ് പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ആവുകയും ഇടയിൽ തന്നെ ഒരു ഫാസ്റ്റിംഗ് പോലെ അല്ലെങ്കിൽ ഉച്ച വരെ നമുക്കൊരു ഫാസ്റ്റിംഗ് പോലെ നമ്മുടെ ബോഡിയിൽ റിപ്പയറിംഗ് പ്രോസസ്സ് നടക്കാനൊക്കെ ഒരു സമയം കിട്ടിയേനെ. ഇതൊക്കെ ഓവർകം ചെയ്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കുറച്ച് ഡിലേ ചെയ്ത് കഴിക്കുന്നത് വലിയൊരു തെറ്റാണ്. അപ്പം അങ്ങനെ സ്കിപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡിന്നർ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക.
ആരും തന്നെ ഡിന്നർ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി ഇന്ന് തയ്യാറല്ല. കാരണം നമ്മുടെ ഹെവി മീൽ ഡിന്നർ ആണല്ലോ. അപ്പം എല്ലാ തരത്തിലും നമ്മുടെ ശരീരത്തിൽ വണ്ണം കൂടാനുള്ള പ്രധാന കാരണം നമ്മുടെ ഡിന്നർ ആയതുകൊണ്ട് തന്നെ ഇപ്പം സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബെറ്റർ ഒരു ഡിന്നർ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഹൈ കലോറി നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് ഒക്കെ കൂടുതലായിട്ട് കഴിക്കാനുള്ള ഒരു ക്രേവിങ് തോന്നുകയും നമ്മൾ ഹൈ കലോറി ഫുഡ് പിന്നീട് കഴിക്കാനും കാരണമാകാറുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ മെറ്റബോളിസം കുറച്ചുകൂടെ സ്ലോ ഡൗൺ ചെയ്യുന്നത് കാണാൻ പറ്റും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്താൽ നമ്മുടെ ബോഡിക്ക് വേണ്ട ഒരു എനർജി അവിടെ നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മെറ്റബോളിസം കുറച്ചുകൂടെ വീക്ക് ആവുകയും മെറ്റബോളിസം കുറച്ചുകൂടെ താമസിച്ചാണ് ആക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നീട് കഴിക്കുന്ന എല്ലാം നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുകയാണ് ചെയ്യാറ്. അപ്പം നോർമലി നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം ഒരു എനർജി എന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതുകൊണ്ടാണ് ആദ്യം തൊട്ടേ പറയാറ് ഒരു രാജാവിനെ പോലെ പ്രഭാത ഭക്ഷണം കഴിക്കണം എന്ന് പറയാറുണ്ട്. അപ്പം അതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാരണം നമ്മുടെ എനർജി, ഒരു ഡെയിലി ആക്ടിവിറ്റീസ് വേണ്ട ഫുൾ എനർജി സ്റ്റോർ ചെയ്തിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റില്ല, പകരം ബോഡി വെയിറ്റ് കൂടുക മാത്രമേ ചെയ്യുള്ളൂ. ശരീരഭാരം കൂടും എന്നുള്ളത് മാത്രമല്ല, പല ഹാർട്ട് ഡിസീസിനും ഒരു പ്രധാന കാരണമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നതെന്നാണ് പല റിസർച്ചസിലും പറയുന്നത്. ഇനി അത് മാത്രമല്ല, നമ്മൾ എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീറ്റതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതിപ്പോൾ നമ്മൾ കഴിക്കുന്ന ചായയോ കാപ്പിയോ ആയിക്കോട്ടെ, അതൊക്കെ മാക്സിമം സ്കിപ്പ് ചെയ്യുക. അതിന് പകരമായിട്ട് നമ്മൾ എന്തൊരു ബ്രേക്ക്ഫാസ്റ്റ്, ഏതൊരു ലൈറ്റ് ഫുഡ് ആയിക്കോട്ടെ, ഒരു മണിക്കൂറിന് ശേഷം മാത്രം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ടാവാൻ തുടങ്ങുന്നത് ഈ ഒരു വൺ അവർ കഴിയുമ്പോഴാണ്. കാരണം ഈ ഒരു വൺ അവർ വരെ മെലറ്റോണിൻ്റെ പ്രസൻസ് അവിടെ കാണിക്കുകയും ഈ ഹോർമോൺസ് എല്ലാം കൂടി കയറി ഓവർലാപ്പ് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ബ്രേക്ക്ഫാസ്റ്റ് ഒരു മണിക്കൂർ എണീറ്റ് ഒരു മണിക്കൂറിന് ശേഷം മാത്രം കഴിക്കുക. നിങ്ങൾ രാവിലെ എണീറ്റിട്ടുള്ള ഈ ചായ കാപ്പി എന്ന് കുടിക്കുന്നവരാണെങ്കിൽ ആ ഒരു ശീലം കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. രാവിലെ എണീക്കുമ്പോൾ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് ഇളം ചൂട് വെള്ളം കുടിക്കുന്നത് നമുക്ക് കുറച്ച് ഹെൽത്ത് വൈസ് ഗുഡ് ആയിരിക്കും. കാരണം നമ്മൾ അത്രയും നേരത്തെ ഒരു ഡീഹൈഡ്രേഷനും അത്രയും നേരം നമ്മുടെ ബോഡിയിൽ നടക്കുന്ന മെറ്റബോളിക് റിപ്പയറിംഗ് ഒക്കെ ഒന്ന് ക്ലെൻസ് ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ടോക്സിനൊക്കെ പുറത്തേക്ക് കളയാൻ വേണ്ടി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമുക്കൊരു പരിധി വരെ ഈ ഒരു ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ രാത്രി ചെയ്യുന്ന ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന് ഒരുപാട് വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകാനുള്ളത് കൊണ്ട് തന്നെ വെള്ളം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് എപ്പോഴും ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെ തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തുടങ്ങി അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാവുകയും പിന്നീട് ഉച്ചക്കത്തെ മീൽ ഹെവി ആയിട്ട് നമുക്ക് കഴിക്കുകയും നമ്മുടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കുകയും കറക്റ്റായിട്ട് ഭക്ഷണം ദഹിക്കുകയും വൈകുന്നേരം ഒരു ഡിന്നർ ഒരു ആറ് മണി ആറരയോടുകൂടി സ്റ്റോപ്പ് ചെയ്യുക, ലൈറ്റായിട്ടുള്ള ഡിന്നർ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ ഒരു സൈക്കിളാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഇനി ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് കഴിക്കണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഭക്ഷണമായിരിക്കണം. നല്ല രീതിയിൽ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യുക, ഫൈബർ ഇൻക്ലൂഡ് ചെയ്യുക, ചെറിയ തോതിലൊക്കെ കാർബ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. ഹെൽത്തി ഫാറ്റ്സ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അപ്പോൾ നമ്മൾ മാക്സിമം പ്രോട്ടീൻ എപ്പോഴും സപ്ലൈ ചെയ്യുക. അപ്പോൾ കുട്ടികൾ മാത്രമല്ല മുതിർന്നവരായിക്കോട്ടെ, നമ്മൾ ഏജ്ഡ് ആവുന്നതിന് തോറും പ്രോട്ടീൻ്റെ അളവ് കൂട്ടാനും പറയാം. ഒരു ഓൾഡ് ഏജ് എത്തുന്ന സമയത്ത് നമ്മളൊരു ദിവസം കഴിക്കേണ്ട പ്രോട്ടീൻ്റെ അളവ് ഒന്നേ പോയിൻറ്റ് രണ്ട് ഗ്രാമാണ് ഒരു കിലോഗ്രാം എന്ന നിലയ്ക്ക് നമ്മൾ കഴിക്കണം. നമ്മുടെ ശരീരഭാരത്തിൻ്റെ ഒരു കിലോഗ്രാമിന് നമ്മൾ ഒന്നേ പോയിൻറ്റ് രണ്ട് ഗ്രാം പ്രോട്ടീൻ വേണം കഴിക്കാൻ. കുട്ടികൾ മാത്രമല്ല പ്രായമാകുന്തോറും നമ്മുടെ പ്രോട്ടീൻ്റെ അളവ് കൂട്ടുകയാണ് വേണ്ടത്. നമ്മൾ ഓൾഡ് ഏജ് എത്തുമ്പോൾ നമ്മൾ കഴിക്കേണ്ട പ്രോട്ടീൻ്റെ അളവ് ഒരു കിലോഗ്രാമാണ് നമ്മുടെ ശരീരഭാരത്തിന് വേണ്ടിയിട്ട് ഒന്നേ പോയിൻറ്റ് രണ്ട് ഗ്രാം വെച്ചെങ്കിലും പ്രോട്ടീൻ നമ്മൾ സപ്ലൈ ചെയ്യണം. അപ്പോൾ പ്രോട്ടീൻ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ഡയറ്റ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭക്ഷണ രീതി നോക്കുകയാണെങ്കിൽ പുട്ടും കടലയും കഴിയുന്ന സമയത്ത് പുട്ടിൻ്റെ അളവ് കുറച്ചുകൂടെ ചെറുതാക്കുക, പകരം കടലക്കറിയുടെ അളവ് ധാരാളമായി കൂട്ടുക. അപ്പോൾ അത് നമുക്ക് നല്ല പ്രോട്ടീൻ തരും. ഇപ്പോൾ ഈ പുട്ടിനകത്ത് തന്നെ നമുക്ക് വെള്ള അരിയാണ് നമ്മളെല്ലാവരും പുട്ടുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിന് പകരം നമുക്ക് കുറച്ച് റാഗിയും കൂടെ അല്ലെങ്കിൽ മില്ലറ്റ്സിൻ്റെ പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു രീതിയിലാണ് നമ്മൾ പുട്ടുണ്ടാക്കുന്നത്. കുറച്ചും കൂടി ഹെൽത്ത് വൈസ് ഓക്കെയാണ്. ഇപ്പോൾ നമ്മൾ അപ്പമൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ അപ്പം കഴിക്കുക, ധാരാളം അവിടെ ഗ്രീൻ പീസ് കറിയോ മുട്ടക്കറിയോ ഒക്കെ ധാരാളമായിട്ട് പ്രോട്ടീൻസ് ഇൻക്ലൂഡ് ചെയ്യുക. ഇനി അതിനോടൊപ്പം തന്നെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് സ്നാക്സിനൊക്കെ ബ്രേക്ക് ഉണ്ടെങ്കിൽ ഒരു പിടി നട്ട്സ് നമ്മൾ കൊടുത്തു വിടാൻ നോക്കുക, അല്ലെങ്കിൽ രണ്ട് കുക്കുംബറോ ക്യാരറ്റൊക്കെ സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് കൊടുക്കാൻ നോക്കുക, ഒരു ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അതിനോടൊപ്പം തന്നെ ചേർന്ന് നമുക്കൊരു ചെറിയ മീലും കൂടെ നമുക്ക് അതിനോട് കിട്ടും. അല്ലെങ്കിൽ രാവിലെ തന്നെ നമുക്ക് ഒരു ഗ്ലാസ് പാല്, മുട്ട ഇവയൊക്കെ നമുക്ക് പ്രോട്ടീൻ റിച്ച് ആണ്. ഇപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിക്കുമ്പോൾ തന്നെ അതിൽ ഏകദേശം ഒരു പത്ത് ഗ്രാമെങ്കിലും പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. ഒരു മുട്ട കഴിച്ചാൽ ഏകദേശം ഒരു എട്ട് ഗ്രാമോളെങ്കിലും പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നിർബന്ധമായിട്ട് ഒരു മുട്ടയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലോ കൂടെ കൊടുക്കുകയാണെങ്കിൽ അത് ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആണ്, നല്ലൊരു ഫുൾനെസ് കിട്ടും. കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ദിവസത്തേക്കുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊക്കെ ഉള്ളൊരു ഊർജ്ജമുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കേസ് മാത്രമല്ല, നമ്മൾ മുതിർന്നവരായിക്കൂടെ നമ്മൾ പ്രോട്ടീൻ വെച്ച് മാക്സിമം സപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം ഫുൾ ഡേക്ക് വേണ്ടിയുള്ള എനർജി കിട്ടും. നമ്മൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടിരിക്കും, നമ്മുടെ മെറ്റബോളിസം കുറച്ചുകൂടെ സ്പീഡപ്പ് ചെയ്ത് നടക്കുന്ന കാണാം, ബോഡിയിൽ പെട്ടെന്ന് ഫാറ്റ് റെഡ്യൂസ് ചെയ്യുന്ന കാണാം. ഇടയിലിടയിൽ ഭക്ഷണം കഴിക്കുന്ന ഒഴിവാക്കിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ ഉച്ചക്കത്തെ ലഞ്ചിലോട്ട് പോവുകയാണെങ്കിൽ അതിനിടയിലും ഒരു റിപ്പയറിങ് ഫംഗ്ഷൻ നടക്കും. നോർമലി നമ്മുടെ ആമാശയത്തിൽ ഗ്യാസ്ട്രിക് ആസിഡുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ആമാശയത്തിൻ്റെ ആവരണങ്ങളെ കൂടി ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ എപ്പോഴാണോ നമ്മുടെ ശരീരത്തിൽ ഫാസ്റ്റിംഗ് ടൈം കൊടുക്കുന്നത് ആ ടൈമിലാണ് ഈ ഒരു റിപ്പയർ നടക്കുന്നത്. നമ്മൾ ഇടയിലിടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഈ ഒരു റിപ്പയറിന് സമയം കിട്ടാതെ വരികയും അവിടെ ഗ്യാസ്ട്രിക് അൾസേഴ്സ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ക്യാൻസറിലോട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ഓർത്തിട്ട് നമ്മൾ ഇടയിലൊരു ഫാസ്റ്റിംഗ് കൊടുക്കുക, ഗുഡ് ക്വാളിറ്റി ഭക്ഷണങ്ങളും കഴിക്കാൻ വേണ്ടി ഉറപ്പുവരുത്തുക. അപ്പോൾ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം. രാത്രിത്തെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും തമ്മിൽ ഒരു പതിനാറ് മണിക്കൂർ വരെയെങ്കിലും ഗ്യാപ്പ് കീപ്പ് ചെയ്യേണ്ടതാണ്. രാവിലെ എണീറ്റ് ഒരു മണിക്കൂറിന് ശേഷം മാത്രം സ്ലൈറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിലൂടെ സ്റ്റാർട്ട് ചെയ്ത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിങ്ങൾ ഉറപ്പുവരുത്തുക. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.